ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ഓട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഈ തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ പാല് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് സ്പൂണ് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ പോലും ഇത് പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഓട്സിന് വേവ് കുറവാണ്, അതുകൊണ്ട് ഒരുപാട് സമയമായിട്ട് നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. നമുക്ക് മധുരം വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും മധുരം ചേർക്കുന്നില്ല. വേണമെങ്കിൽ ഹണി ചേർക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർക്കാം. എനിക്കിതിപ്പോൾ മധുരം ഇല്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. അതാണ് കുറച്ചുകൂടി ബെനിഫിറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓട്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.